അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഐറ്റംസ് ആയിട്ടാണ് വന്നുള്ളത്. നല്ല ഈ കാണുന്ന മൊത്തം ഓഫർ റേറ്റിൽ കൊടുക്കാനുള്ള ഐറ്റംസ് ആണ്. കണ്ടില്ലേ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഐറ്റംസ് മുതലുണ്ട് നമ്മളെടുത്തിട്ട്. ഇപ്പോൾ ഷാൾ നൈറ്റി ഉണ്ട്, അതേപോലെ തന്നെ നമ്മൾ സാധാ നൈറ്റി ഉണ്ട്, അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റി, അറുപതിൻ്റെ ഷാൾ നൈറ്റി, ഒരുപാട് ഐറ്റംസ് ഇന്ന് ഓഫർ റേറ്റിൽ കൊടുക്കാനുള്ളതുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടുനോക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ D T D C courier service വഴിയാണ് അയക്കുക. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതി വിടുക. അതേപോലെ തന്നെ നിങ്ങൾ എടുക്കുന്ന സാധനങ്ങൾ ശരിക്കും അളവും കാര്യങ്ങളും കറക്റ്റ് ആക്കി, അതേപോലെ തന്നെ സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് സാധനത്തിന് ഓർഡർ ചെയ്ത് തരട്ടോ. പിന്നെ ഷോപ്പുകളിലേക്കൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ ഷോപ്പുകളിലേക്ക് സാധനം നമ്മൾ കൊടുക്കും. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് കണ്ടുനോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. നമ്മൾ ആദ്യം കാണിക്കുന്നത് നല്ല അടിപൊളി സൂപ്പർ വെറൈറ്റി കളറിൽ വന്നിട്ടുള്ള നല്ലൊരു അമ്പത്താറ് സൈസ് നൈറ്റിയാണ്. ഷാളില്ലാത്ത സാധാ നൈറ്റിയാണ്. നിങ്ങൾ നോക്കി, നല്ല അടിപൊളി വെറൈറ്റിയാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. വേറെ ഇതിലൊക്കെ നല്ല സൂപ്പറാവും. അതേപോലെ ചെറിയ ഫംഗ്ഷനിലൊക്കെ ഇടാൻ പറ്റുന്ന നല്ല ഐറ്റംസാണ്. കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ നാലാൾക്ക് അഞ്ചാൾക്കൊക്കെ കൂടിയിട്ട് ഇടാൻ പറ്റും. ഇതിൻ്റെ കണ്ട ഇതിങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് സൈഡാണ് ഈ കാണിക്കുന്നത്. ഒക്കെ സൂപ്പറാണ്. ഇതിൻ്റെ അളവും കൂടി ഒന്ന് പറഞ്ഞുതരാം, എത്ര അളവ് വരുന്നത്, ജസ്റ്റ് വീതിയും കാര്യങ്ങളും പറഞ്ഞുതരാം. പിന്നെ ഇത് ഫാൻസി ഐറ്റംസ് ആണ്, നല്ല ഫാൻസി സൂപ്പർ ഐറ്റംസ് ആട്ടത്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ച് വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇത് വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് അമ്പത്താറ് സൈസ് നൈറ്റി കിട്ടുക എന്ന് പറയുന്നത് നല്ലൊരു ഓഫറാണത്. ഇതിൽ തന്നെ അഞ്ച് കളറ് രണ്ട് മൂന്ന് ഡിസൈനും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യുക, നല്ല കണ്ട അളവൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു കരിമ്പച്ചിന് വന്നിട്ടുള്ളത് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് വരുന്നത് അഞ്ചെണ്ണത്തിനാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. അഞ്ച് മാക്സ് എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. അതേപോലെ നമ്മൾ ഇന്ന് ഷാൾ നൈറ്റ് അമ്പത്താറിൻ്റെ കാണിക്കുന്നുണ്ട്, അറുപതിൻ്റെയും കാണിക്കുന്നുണ്ട്. അതൊക്കെ ഓഫറിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ അടിച്ച് കളയാതെ ശരിക്കും പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഓർഡർ തരിക കേട്ടോ. ഇതൊക്കെ നല്ല നല്ല കളറുകളാണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് ഇതൊക്കെ. കരിനീല നല്ലൊരു ഫാൻസി പ്രിൻറ്റിംഗ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്രിൻറ്റിംഗ് ഒക്കെ ഫാൻസി പ്രിൻറ്റിംഗ് ആണ്. നല്ല കോട്ടൻ്റെ ക്ലോത്ത് തന്നെയാണ് കേട്ടോ. ക്ലോത്തൊക്കെ നല്ല സൂപ്പർ ക്ലോത്താണ്. ഇത് കോഫി കളർ. അങ്ങനെ ഈ ഒരു ഡിസൈനിൽ അഞ്ച് കളറാണ് വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്ന അടിപൊളി വേറെ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇതിന് കേട്ടോ. അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇത് അതിൻ്റെ വേറൊരു പ്രിൻറ്റിംഗ് ആണ് കണ്ടില്ലേ. നല്ല വൈറ്റ് പ്രിൻറ്റിങ്ങിന് വന്ന് നല്ലൊരു ഇട്ടൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടൊക്കെ നല്ല ഭംഗിയുണ്ടാവുന്ന ഐറ്റംസ് ആണ്. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ കണ്ടില്ലേ.
നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളത്. ഷിപ്പിങ് അഞ്ച് പീസിന് ഫ്രീ ഉണ്ട്. അഞ്ച് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നിങ്ങളെ കയ്യിൽ സാധനം കിട്ടും. അതിൻ്റെ കരിനീലാണ് നെക്സ്റ്റ്. ഇതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ള അതിൻ്റെ മെറൂൺ കളറാണ്. ഒക്കെ നല്ല നല്ല അടിപൊളി കളറുകളാണ്. Mustard yellow colour. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഹോൾസെയിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എല്ലാ ഐറ്റംസും കൂടി പതിനഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ wholesale റേറ്റിൽ കിട്ടും കേട്ടോ. ഇതാ ഡിസൈൻ വന്നിട്ടുള്ള പീകോക്ക് നീല. അപ്പോൾ നമുക്ക് വെറൈറ്റികൾ തന്നെ കാണിക്കാണ്ട് ഇനി മുന്നൂറ്റി ഇരുപത് രൂപയുടെ ഷാൾ നൈറ്റ് കാണിക്കാണ്ട്, അതേപോലെ അറുപതിൻ്റെ ഐറ്റംസ് കാണിക്കാണ്ട് ഷാൾ നൈറ്റ് തന്നെ. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. ഇത് വേറെ ഡിസൈനാട്ടോ, ഇത് ഒരു വ്യത്യാസം. ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഡിസൈനാണ് ഈ റേറ്റിൻ്റെ കാണിക്കണത്. അപ്പോൾ ഡിസൈനൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഓർഡർ തരിക. ഇത് അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് ആണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതിൻ്റെ കരിനീരാണ്. അപ്പോൾ ഓരോ സൈസിലും അയ്യഞ്ച് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഹോൾസെയിലൊക്കെ ആവശ്യമുള്ള ആൾക്കാർ ഇന്ന ഡിസൈൻ ഇത്ര കളർ എന്ന് പറയുകയാണെങ്കിൽ എല്ലാം പാടെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടേണ്ട ആവശ്യമില്ല. നല്ലൊരു മുന്തിരി കളറാണ്. ഇത് ഓറഞ്ച് കളറ്, ഡാർക്ക് ഓറഞ്ച് എന്ന് പറയില്ല, അങ്ങനത്തെ കളർ. നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റിയാണ്. അതും വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കാൻ പോകുന്നത്. നല്ല ക്ലോത്താണ് കോട്ടൻ്റെ. ഇതിൻ്റെ ജസ്റ്റ് വീതി എന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത് എന്നുള്ളത്. ജസ്റ്റ് വീതി അമ്പതിഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്, ഭാരത് ഗ്രൂപ്പിൻ്റെ ക്ലോത്താണ്. നല്ല പതിനാറ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. അത്യാവശ്യം കയ്യിറക്കുണ്ട്, നല്ല ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ ഷാളൊന്ന് കാണിച്ചു തരാം. നല്ല വീതി വലിപ്പമുള്ള നല്ല അടിപൊളി ഷാളാണ് കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ ഷാള് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് വരിക വെറും മുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നുള്ളൂ കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. ഷാൾ നൈറ്റുകളൊക്കെ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. അതേപോലെ ഷാൾ നൈറ്റ് മൂന്നും മറ്റേ സാധാ നൈറ്റ് രണ്ടെണ്ണമൊക്കെ എടുക്കുകയാണെന്ന് വെച്ചാൽ ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ. മറ്റേ രണ്ടും ഇതൊന്നും കൂടി എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവില്ല. ഇതാണ് അതന്നെ നല്ലൊരു കരിഞ്ചോപ്പ് കളറാണ്. റേറ്റ് വരെ മുന്നൂറ്റി ഇരുപത് രൂപ തന്നെ വരുന്നുള്ളൂ റേറ്റ്. അതിൽ നാല് കളർ വരുന്നത് മുന്തിരി കളറാണ് അതിൻ്റെ.
നല്ല സൂപ്പർ ഐറ്റംസ് ആണ് ഇതൊക്കെ. ഇതിന് നാല് കളറാണ് വന്നിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അമ്പത്താറിൻ്റെ തന്നെ ഒരുപാട് ഐറ്റംസ് ഇന്നത്തെ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹോൾസെയിലൊക്കെ വേണ്ട ആൾക്കാർക്ക് ഒരുപാട് ഐറ്റംസ് സെലക്ട് ചെയ്തെടുക്കാനുള്ള ഐറ്റംസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഓണക്കണ വരുന്നത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ചെയ്ത് വെച്ചോളി. ഇനി അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് വേറൊരു പ്രിൻ്റാണ്. അതിൻ്റെ ക്ലോത്തിൻ്റെ മുകളിലുള്ള പ്രിൻ്റാണ് ഇപ്പോൾ ഈ കാണിക്കാൻ പോകുന്നത് കേട്ടോ. മറ്റേ എക്സ്ട്രാ പ്രിൻറ്റിംഗ് ആണ് ആദ്യം കാണിച്ച പക്ഷേ പ്രിൻ്റ് അങ്ങനെ പോകുന്ന പ്രിൻ്റ് ഒന്നല്ല കേട്ടോ. ഇത് ക്ലോത്തിൽ വരുന്ന നല്ല അടിപൊളി പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കണ്ടോ. നല്ല റോസ് കളറാണ്. ഇതൊക്കെ റേറ്റ് നമ്മൾ മുന്നൂറ്റമ്പത് കൊടുക്കുന്ന ഐറ്റംസ് ആണ് ഈ സാധനങ്ങളൊക്കെ മുന്നൂറ്റി ഇരുപതിന് കൊടുക്കുന്നത്. ഇത് അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഷാള് നോക്കി നല്ല അടിപൊളി വെറൈറ്റി ഷാളാണ്. ഇത് പ്രിൻ്റ് എക്സ്ട്രാ പ്രിൻറ്റിങ് അല്ല, ഈ ക്ലോത്തിൽ തന്നെ വരുന്ന അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. അല്ലേ, ഇതാണ് ഷാള് വരിക, നല്ല ഭംഗിയുള്ള ഷാളുമാണ്. റേറ്റ് വരിക മുന്നൂറ്റി ഇരുപത് രൂപയാണ്. മൂന്നെണ്ണം എടുക്കുമ്പോൾ ഷാൾ നൈറ്റ് ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അടുത്ത വന്നിട്ട് നല്ലൊരു ഗോൾഡൻ കളറാണ്. ഗോൾഡൻ ചിക്കു കളർ എന്ന് പറയും. ഇതിൻ്റെ കളർ ചേഞ്ച് ഷാളൊക്കെ നോക്കി. അപ്പോൾ റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി ഇരുപത് രൂപ. മൂന്നെണ്ണത്തിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. അടുത്തത് നല്ലൊരു ash colour, light ash colour, light പിസ്ത പച്ച അങ്ങനെ തെറ്റാണത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് തന്നെ കേട്ടോ. നമ്മൾ അറുപതിൻ്റെ ഷാൾ നൈറ്റിൻ്റെ കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഒക്കെ പുതിയ പുതിയ ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഷാളാണ് വന്നിട്ടുള്ളത്. ഒക്കെ മുന്നൂറ്റി ഇരുപതിൻ്റെ ഐറ്റംസ് തന്നെയാണ്. നെക്സ്റ്റ് അതിൻ്റെ ഒരു ആഷ് കളറും നീലയൊക്കെ പാടെ കൂടിയിട്ടുള്ളൊരു കളറാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ. നമ്മൾ അജറാക്കിൻ്റെ പ്രിൻറ്റിൽ ഷാൾ നൈറ്റ് ഉണ്ട്, അത് ഓഫറിൽ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് അധികം പീസുകൾ ഉണ്ടാവില്ല, വളരെ കുറച്ച് പീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ എടുക്കുന്നവർക്കാണ് സാധനം കിട്ടുക കേട്ടോ. ഇത് അജറാക്കിൻ്റെയാണ്. നമ്മൾ മുന്നൂറ്റമ്പതിന് കൊടുത്തിരുന്ന ഐറ്റംസ് തന്നെയാണ് ഇപ്പോൾ മുന്നൂറ്റി ഇരുപത് പറയുന്നത് കേട്ടോ. അതൊക്കെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് പതിനാലിൻ്റെ മുകളിൽ കയ്യിറക്കം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കയ്യിറക്കം വരുന്നുണ്ട്. ജസ്റ്റ് വീതി ഉണ്ട്, നാൽപ്പത്തെട്ട് ഉണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല അടിപൊളി ഷാളാണ്. ഇതൊക്കെ ക്ലോത്തിൻ്റെ മുകളിലുള്ള പ്രിൻ്റാണ് ഇപ്പോൾ ഈ കാണിക്കുന്ന അജറാക്കൊക്കെ. അതിങ്ങനെ ഒരു സെറ്റ് റേറ്റ് മുന്നൂറ്റി ഇരുപതാണ് വരുന്നത്. ഇതിലധികം പീസുകളൊന്നും ഉണ്ടാവില്ല നമ്മളിപ്പോൾ ഈ കാണിക്കണേൽ. അപ്പോൾ അത് നോക്കിയിട്ട് ഒന്ന് ഓർഡർ ചെയ്യാം. ഇതൊരു മെറൂൺ കളറാണ് ഇതിൻ്റെ. മെറൂൺ മുന്തിരി എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു കളർ.
അതിൻ്റെ റെഡ് കളർ, ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. ഇനി അതേപോലെ തന്നെ അതിൻ്റെ ഒരു വേറെ ഡിസൈനാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നീലയാണിത്, കരിനീല അജ്രാക്ക് പ്രിന്റിൽ വന്നിട്ടുള്ള ക്ലോത്തിൻ്റെ മുകളിൽ തന്നെയുള്ള പ്രിൻ്റാണ്. പ്രിൻ്റ് പോകാത്ത പ്രിൻ്റാണ് കേട്ടോ. നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് അപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്യാനുള്ള ആൾക്കാർ ചെറിയൊരു ബിസിനസ്സൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ എല്ലാം കൂടി ഒരു പതിനഞ്ച് പീസ് എടുത്താൽ മതി. പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഷാളാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിക്കാം. നെക്സ്റ്റ് അതിൻ്റെ മെറൂൺ കളറാണിത്. ഒക്കെ നല്ല നല്ല ക്ലോത്തുകളാണ്, ഭാരത് കമ്പനിയുടെ ക്ലോത്താണ് ഇതൊക്കെ. പിന്നെ അതിൻ്റെ റെഡ് വന്നിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് അറുപതിൻ്റെ ഇതിന് ശേഷം അറുപതിൻ്റെ കാണിക്കാണ്ട് ഓഫറുകൾ കേട്ടോ. അറുപതിൻ്റെ നല്ല വെറൈറ്റി ഐറ്റംസാണ് കാണിക്കാനുള്ളത്. ഷാൾ nighty. അപ്പോൾ എല്ലാവിധ ആവശ്യക്കാർക്കുള്ള സാധനങ്ങളും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ nighty ഉണ്ട്, അമ്പത്താറിൻ്റെ ഷാൾ nighty, അറുപതിൻ്റെ ഷാൾ nighty ഒക്കെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും വളരെ ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് എടുത്ത് വെച്ചോളി. അല്ല, ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്, കരിനീല. ഇത് റെഡാണ് കേട്ടോ, കരിനീലല്ല റെഡാണിത്. ഇതിൻ്റെ കരിനീല നമ്മളൊക്കെ കാണിച്ചപ്പോൾ അതിൻ്റെ അളവ് ഞാൻ പറഞ്ഞില്ല തോന്നുന്നു. ഇത് നാൽപ്പത്തെട്ട് ഇഞ്ച് തന്നെയാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ അതിൽ വേറെ ഡിസൈൻ, അത് കരിനീലയുടെ. ഒരുപാട് ഐറ്റംസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതൊന്ന് പറഞ്ഞുതരാം. അമ്പതിഞ്ച് വരുന്നുണ്ട് ജസ്റ്റ് വീതിയെ. നമ്മൾ അറുപതിൻ്റെ കാണിക്കാണ്ട് ഇത് കഴിഞ്ഞിട്ടുണ്ട്. അറുപതിൻ്റെ നല്ല വെറൈറ്റി ഐറ്റംസ് കാണിക്കാണ്ട് ഷാൾ nighty തന്നെയാണ്. അപ്പോൾ അറുപതിൻ്റെ ഷാൾ നൈറ്റൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് പറയുന്നത് അറുപതല്ല, ഇത് അമ്പത്താറ് തന്നെ. ഇത് വേറൊരു ഡിസൈനാണ്, അങ്ങനെ നല്ലൊരു ഡിസൈനാണ്. റെഡും കറുപ്പും കൂടി കൂടിയിട്ടുള്ളൊരു അടിപൊളി ഡിസൈനാണ്. ഇതൊന്നും പോകാത്ത ഡിസൈനാണ്. ഇപ്പോൾ നമ്മൾ കാണിച്ചതൊക്കെ ഉണ്ടല്ലോ, പോകാത്ത ഡിസൈനാണ്. അമ്പതിഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഓരോന്ന് നിവർത്തി കാണിക്കണത് എടുക്കുന്ന ആളുകൾക്ക് നിവർത്തി കാണാനുള്ള ആഗ്രഹം ഉണ്ടാവില്ല വിചാരിച്ചിട്ടാണ് നിവർത്തി കാണിക്കുന്നത്. കണ്ടില്ലേ? നമ്മൾ കാണിക്കുന്ന അടുത്ത് അറുപതിൻ്റെ ഐറ്റംസാണ് കേട്ടോ. അറുപതിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ് ഇതാണ്. അറുപതിൻ്റെ അഞ്ച് കളർ വന്നിട്ടുണ്ട്.
ഇതും അത് ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കട്ടെ. നല്ല അടിപൊളി വീതിയുള്ള ഐറ്റംസാണ്. അറുപതിൻ്റെ എങ്ങനെയാണ് ജസ്റ്റ് വീതി കുറച്ച് കൂടിയിട്ടാണ് വരിക. അമ്പത്താറിഞ്ച് ജസ്റ്റ് വീതി ഉണ്ടാവും. കയ്യിറക്കം വന്നിട്ട് പതിനാലിഞ്ച് കയ്യിറക്കം ഉണ്ട് ഇത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടുപ്പിൻ്റെ അവിടെ നിന്ന് കാണിച്ച ഇടുപ്പിൻ്റെ അവിടെ അത്ര ജസ്റ്റ് വീതിയിൽ അത്ര വരുന്നില്ല, അതായത് കാണിക്കണത്. അപ്പോൾ ഇത് എടുക്കുമ്പോൾ നിങ്ങൾ ഫുള്ള് ശ്രദ്ധിച്ച് അടിച്ച് കളയാതെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കാണട്ടോ. അമ്പത്തിരണ്ട് ഇഞ്ചാണ് ജസ്റ്റ് ഇടുപ്പ് വീതി വരുന്നത്. പിന്നെ നല്ല ഡിസൈൻ, അടി വരെ നല്ല അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതൊന്നും പോകുന്ന പ്രിൻ്റ് അല്ല കേട്ടോ, അത്ര പെട്ടെന്ന് പോകുന്ന പ്രിൻ്റ് അല്ല ഇത്. ഒക്കെ നല്ല കോട്ടൻ്റെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ ഷാൾ കണ്ടില്ലേ, ഷാളൊക്കെ ഒരു വെറൈറ്റി ഐറ്റംസ് തന്നെ പറയുന്നത്. ഞാൻ ഇതിൻ്റെ ഷാള് വന്നിട്ടുള്ളത് നല്ല അടിപൊളി തിളങ്ങുന്ന ഐറ്റംസ് ആട്ടോ. റേറ്റ് ഓഫറാണ് മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അറുപത് സൈസിന് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. ഇപ്പോൾ അമ്പത്താറ് രണ്ടും അറുപത് ഒന്നും അങ്ങനെ എടുത്താലും മൂന്നെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. ഇനി അമ്പത്താറ് മൂന്നും മറ്റേ സാധാ nighty രണ്ടും എടുത്താലും അങ്ങനെ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും. സാധാ nighty അഞ്ചെണ്ണം മാത്രം എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. സാധാ nighty മാത്രമാണെങ്കിൽ അഞ്ച് പീസ് എടുക്കണം കേട്ടോ. ഇതിൻ്റെ മുന്തിരി കളറാണത്. നെക്സ്റ്റ് വന്നിട്ടുള്ള അതിൻ്റെ കരിനീരാണ്, അതിൻ്റെ ഷാളാണ് കേട്ടോ. ഷാളിപ്പോൾ കാണിച്ചിട്ട്. പിന്നെ അടുത്ത കളറ് കരിമ്പച്ചയിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇങ്ങനെ അത് വരുന്നത് ഷാൾ ഇതാണ്. നെക്ക് ഇങ്ങനെ നെക്ക് നെക്ക് ഇങ്ങനെയാണ് വരട്ടെ. ഇതാണ് ഇതിൻ്റെ അറുപതിൻ്റെ നെക്ക് ഇങ്ങനെ വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇനി ഞാൻ വന്നിട്ടുള്ള അതിൻ്റെ കാപ്പി ചോപ്പാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി സാധനങ്ങളൊക്കെ കേട്ടോ. ഇതിൻ്റെ കച്ചവടത്തിനൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ എല്ലാം കൂടി പതിനഞ്ച് പീസ് എടുക്കാൻ ഒരുപാട് ഐറ്റംസ് എടുക്കാനുള്ളുണ്ട്. കച്ചവടം ചെയ്യാനുള്ള ഐറ്റംസ് എടുക്കാനുള്ള പതിനഞ്ച് ഐറ്റംസ് ഇപ്പോൾ ഇതിലുണ്ടാവും. നെക്സ്റ്റ് വന്നിട്ടുള്ള അറുപതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ്. നല്ല അടിപൊളി ഡിസൈനാണ്. ഈ ഡിസൈൻ ഒരിക്കൽ നമ്മളെ കയ്യിൽ വന്നിരുന്നത്, പക്ഷെ അത് വേഗം കഴിഞ്ഞു പോയി. അപ്പോൾ ഇത് രണ്ടാം വട്ടം വന്ന ഡിസൈനാണിത്. അടിച്ച ക്ലോത്താണ്. അമ്പത്താറ് ഇഞ്ച് തന്നെ ജസ്റ്റ് വീതി വരുന്നത്. കയ്യിറക്കം പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. അതേപോലെ ഇടുപ്പിൻ്റെ വീതി ഒരു അമ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ഇടുപ്പിൻ്റെ വീതി വരും കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ് കണ്ടില്ലേ, ഇടി വരെ നല്ല വർക്കുള്ള ഐറ്റംസാണ്. ഇത് ഷാള് നിവർത്തി കാണിച്ചു തരാം.
ഇതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നല്ല നല്ല ഷാളാണ്. നല്ല നീളം വീതിയൊക്കെയുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതാണ് ഇതിൻ്റെ സെറ്റ് ഇങ്ങനെ വരിക കേട്ടോ. നെക്കൊക്കെ വരുന്നത് ഇങ്ങനെയാണ് വരിക. റേറ്റ് വരിക മുന്നൂറ്റി അമ്പതാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും കേട്ടോ. മൂന്ന് പീസിന് ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു മെറൂൺ കരിഞ്ചോപ്പ് കളറാണ്. അഞ്ച് കളർ ഇതിലും വന്നിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് കരിമ്പച്ചയിലാണ്. അതിൻ്റെ തന്നെ കാപ്പി ചോപ്പ്. എല്ലാം നല്ല നല്ല കളറാട്ടോ. നല്ല കളറും നല്ല പ്രിൻറ്റുമാണ് ഇതിൽ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം തന്നെ നിങ്ങൾ വിട്ടോളി. അതാ വേണ്ടിച്ചാൽ ഇതിൻ്റെ മുന്തിരി കളറാണ് കേട്ടോ. ഞാൻ അപ്പോൾ അജറാക്കിൻ്റെ ഒരു ടൈപ്പ് നമ്മളടുത്തുണ്ട്, അതൊന്ന് കാണിച്ചെടുത്ത് അറുപത് സൈസാണ്. അജറാക്കിൻ്റെ അറുപതിൽ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളി. കുറച്ചും കൂടി പീസ് നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. ഇപ്പോൾ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരിക. അത്യാവശ്യം നല്ല ലൂസുള്ള ടൈപ്പാണ്. അമ്പത്താറിഞ്ച് ലൂസ് വരുന്നുണ്ട്. ഇടുപ്പിൻ്റെ വീതി പറഞ്ഞാൽ ഇടുപ്പിൻ്റെ വീതി ഏകദേശം ഒരു അമ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ അടുത്ത് ഇടുപ്പിൻ്റെ വീതി വരും കേട്ടോ. ഷാളാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ഐറ്റംസ് കാണിച്ചു. അമ്പത്താറിൻ്റെ സാധാ കാണിച്ചിട്ടുണ്ട്, അത് ഓഫർ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ. അതേപോലെ ഷാൾ നൈറ്റും അറുപതിൻ്റെ ഷാൾ നൈറ്റും ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.